ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കൂട്ടുകാരെ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കൂട്ടുകാരെ, നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് ഞാൻ വീഡിയോയിലൂടെ പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും പറയാം കേട്ടോ. നമുക്ക് എന്തായാലും എല്ലാത്തിനും വ്യക്തമായ ഒരു പ്ലാനിങ് വേണം. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു കാര്യം കറക്റ്റായിട്ട് നടക്കാൻ പോകുന്നില്ല.
കാത്തു, ഞാനിപ്പോൾ ആലോചിക്കുന്നത് എന്താണെന്ന് നിനക്കറിയോ? ഞാൻ നിന്നെ തേടി വരണ്ടായിരുന്നു കാത്തു. നീ ഇത്ര നല്ല കുട്ടിയാണെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. വേണ്ട കാത്തു, നീ എന്നെ സഹായിക്കാനായിട്ട് വരണ്ട. എന്നെ സഹായിക്കാനായിട്ട് നീ വന്നു കഴിഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും പറ്റുമെന്നുള്ള പേടിയാണ് എനിക്ക്. അതുകൊണ്ട് വേണ്ട, ഞാനും ഇങ്ങനെയായി. ഇനി അവർ നിന്നെയും കൂടെ ഉപദ്രവിച്ചാലാ കാത്തു. വേണ്ട, ഞാൻ എൻ്റെ ഈ ദൗത്യം വേണ്ടെന്ന് വെക്കുക.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്നെ ഞാനല്ലാതെ വേറെ ആര് സഹായിക്കാനാ?
വേണ്ട, നീ എന്നെ സഹായിക്കണ്ട. നിമിഷ നേരങ്ങളുടെ പരിചയമല്ലേ നീ നിനക്ക് ഞാനുമായിട്ടുള്ളൂ. വേണ്ട, ഞാൻ എന്തായാലും ഞാൻ കാരണം നീ ഒരു കുഴപ്പത്തിൽ ചെന്ന് ചാടണമെന്ന് ആഗ്രഹിക്കുന്നില്ല കാത്തു.
ശ്ശേടാ, ഇത് വലിയ കഷ്ടാണല്ലോ. എല്ലാം പറഞ്ഞ് ശരിയാക്കിയിട്ട് ഇപ്പൊ അവസാനം കാല് മാറുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ സഹായിക്കാം, എനിക്ക് പേടിയൊന്നുമില്ല. ഈ കാത്തു ആരാന്ന് നിന്റെ വിചാരം? ഞാനാണ് ഇവിടുത്തെ സ്ട്രോങ് ഗേള്. എന്റെ ചേച്ചി കല്ലുവിനോട് കൂടി പറഞ്ഞാലുണ്ടല്ലോ ഇരട്ടി പവറാവും. ഈ കാത്തു കുറെ നേരമായല്ലോ ആരോടാ വർത്താനം പറയാൻ തുടങ്ങിയിട്ട്. ഇവക്ക് എന്താ പറ്റിയേ? കാത്തു കുറെ നേരമായല്ലോ ഒറ്റക്കിരുന്ന് വർത്താനം പറയാൻ തുടങ്ങിയിട്ട്. ആരോടാ നീ വർത്താനം പറയുന്നേ? ഏയ്, ഞാനാരോടും വർത്താനം പറഞ്ഞില്ലല്ലോ. ഓ, അത് അത് ഞാനേ പഠിക്കാനുള്ള കാര്യമൊക്കെ മനപ്പാടാക്കാനായിട്ടേ ഇങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യമായിട്ട് പറഞ്ഞു പറഞ്ഞ് പഠിക്കുമായിരുന്നു ചേച്ചി. ഏയ് അല്ല, നീ എന്നെ വെറുതെ പറ്റിക്കാനൊന്നും നോക്കണ്ട. നീ ആരോടാ വർത്താനം പറയുമായിരുന്നു? അല്ല ചേച്ചി, ചേച്ചി നോക്കിക്കോ, ഇവിടെ എങ്ങനെ ആരെങ്കിലും ഉണ്ടോ? പിന്നെ ഞാൻ ആരോട് വർത്താനം പറയാനാ? എനിക്കെന്താ ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറയാൻ വട്ടാണോ? ആ, ഇവിടെയെങ്ങും ഞാൻ ആരെയും കാണുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഏതോ ഒരു അജ്ഞാത ശക്തിയുടെ പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാത്തു, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? സത്യം പറ എന്നോട്.
ഇനി ഞാൻ ചേച്ചിനോടൊന്നും മറച്ചു വെക്കുന്നില്ല. എനിക്ക് ചേച്ചിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ചേച്ചി. ചേച്ചിക്ക് എങ്ങനെയാ ഇവിടെ അജ്ഞാത ശക്തിയുടെ പ്രസൻസ് ഫീൽ ചെയ്തത്? ചേച്ചിക്ക് ഇതിനു മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ? അതുകൊണ്ടാണോ ചേച്ചിക്ക് ഇതൊക്കെ നേരത്തെ അറിയാൻ പറ്റിയത്? ആ, എനിക്കങ്ങനെ പല കാര്യങ്ങളും ഫീൽ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാ ചേച്ചി? അതൊന്നും ഇന്നെങ്ങും പറഞ്ഞാൽ തീരാവുന്ന കാര്യമല്ല. എന്താ നിനക്ക് എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞേ? അത് പറ ആദ്യം. ചേച്ചി, ഞാനത് പറയാം, പക്ഷെ ചേച്ചി എന്നെ വഴക്ക് പറയരുത്. അതുപോലെ തന്നെ ചേച്ചി എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണം. ചേച്ചി എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് ഉറപ്പ് തന്നാൽ മാത്രമേ ഞാൻ പറയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പറയില്ല ചേച്ചി. അങ്ങനെ ഉറപ്പ് തരാനൊന്നും പറ്റത്തൊന്നുമില്ല. എന്നെ കൊണ്ട് പറ്റാത്ത കാര്യം ഞാൻ പറ്റുമെന്ന് പറഞ്ഞ് ആർക്കും വാക്ക് കൊടുക്കാറില്ല. അത് നീ പറ, എന്നിട്ടല്ലേ എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നേ. എന്നിട്ട് ഞാൻ പറയാം. ഇല്ല ചേച്ചി, ചേച്ചീനെ കൊണ്ട് പറ്റും. ചേച്ചീനെ കൊണ്ട് മാത്രമേ പറ്റൂ. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റാത്തത് കൊണ്ടാ ഞാൻ ചേച്ചിനോട് ഹെൽപ്പ് ചോദിക്കുന്നേ. നീ ഇങ്ങനെ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞോണ്ടിരിക്കാതെ കാര്യം എന്താന്ന് പറ കാത്തു. ചേച്ചി, ഞാൻ ചേച്ചിനോട് പറഞ്ഞില്ലേ ഇവിടെ ഒരു അജ്ഞാത ശക്തിയുണ്ടെന്ന്? അതാരാന്നറിയോ? ആ ശക്തിയുടെ പേര് അനാർമിക.
കാത്തു വേണ്ട, ഒന്നും പറയണ്ട. നിന്റെ ചേച്ചിനെയും കൂടി അബദ്ധത്തിലാക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാത്തു പറയരുത്.
ഇല്ല, ഞാൻ പറയും. എന്റെ ചേച്ചീനെ കൊണ്ട് ഇനി നിന്നെ സഹായിക്കാൻ പറ്റുള്ളൂ. കാത്തു, എന്താ അനാർമിക പറയുന്നത്? അത് ചേച്ചി ചേച്ചിനോടൊന്നും പറയണ്ടെന്നാ പറയുന്നേ. അനാർമിക, എനിക്ക് നിന്നെ കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷെ നിന്റെ പ്രസൻസ് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഇതുപോലെ ഒത്തിരി പേരെ സഹായിച്ചിട്ടുള്ളതാ. നിനക്ക് എന്നെ വിശ്വസിക്കാം. നീ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഞാൻ നിന്നെ സഹായിക്കും, ഉറപ്പാണ്.
കാത്തു വേണ്ടെന്ന് പറ.
ഇനി ഞാൻ വേണ്ടെന്ന് പറഞ്ഞാലും എന്റെ ചേച്ചി കേൾക്കണമെന്നില്ല.
കാത്തു, ഇനി നിന്റെ ചേച്ചിക്കും എന്നെ കാണാൻ കഴിയും.
ഓ, ഇതാണോ അനാർമിക? ഇതെന്റെ അഗ്രജയെ പോലെ തന്നെ ഉണ്ടല്ലോ.
അഗ്രജയോ? അതാരാ?
നിന്നെ പോലെ തന്നെ ഒരു ആത്മാവായിരുന്നു. ഞാന് അവളെ സഹായിച്ചത്. അവളിപ്പോ സ്വർഗലോകത്തെത്തിയിട്ടുണ്ടാവും. ഇടയ്ക്ക് എന്നെ കാണാനായിട്ട് ഇവിടെ വരാറൊക്കെ ഉണ്ട്. എന്താ നിന്റെ കഥ? നിന്നെ എങ്ങനെയാ ഞാൻ സഹായിക്കേണ്ടത്?
ഞാനെല്ലാം കാത്തുവിനോട് പറഞ്ഞിട്ടുണ്ട്. കാത്തു എല്ലാം വിശദമായിട്ട് പറയും. എനിക്കിനി ഇവിടെ നിൽക്കാൻ കഴിയാവില്ല.
എന്നെ അവരാവാഹിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അവരെ ശല്യം ചെയ്യുന്നത് കൊണ്ട്. കാത്തൂൻ്റെ കയ്യിൽ എൻ്റെ വാച്ച് ഉള്ളിടത്തോളം കാലം മാത്രമേ എനിക്ക് കാത്തൂൻ്റെ കൂടെ നിൽക്കാൻ പറ്റൂ. ആ വാച്ച് കാത്തൂൻ്റെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരിക്കലും കാത്തൂൻ്റെ അടുത്ത് വരാൻ പറ്റില്ല. ഞാൻ ഇങ്ങനൊരു ആത്മാവല്ലായിരുന്നു. പക്ഷേ കാത്തൂൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് കാത്തൂനെ ഉപദ്രവിക്കാനോ ഒന്നും തോന്നുന്നില്ല. ഇതിനു മുമ്പ് ഈ വാച്ചുണ്ടായിരുന്ന അറബിയെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അയാളൊരു നീചനായിരുന്നു, എന്നെ ഉപദ്രവിച്ച ആളെപ്പോലെ തന്നെ. അതുകൊണ്ട് അയാൾക്ക് എന്തൊക്കെ കഷ്ടനഷ്ടതകൾ ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ കാത്തൂനെ ഉപദ്രവിക്കാൻ എനിക്ക് തോന്നുന്നില്ല.
നിനക്ക് പോകാൻ സമയമായെങ്കിൽ നീ പോയിക്കോ. ഞാൻ എല്ലാം കാത്തുവിനോട് ചോദിച്ച് മനസ്സിലാക്കിക്കോളാം. നീ ഇനി വരുമ്പോൾ ഇതിനുള്ള പ്രതീതി എന്താന്ന് ഞാൻ നിന്നോട് പറയാം.
ആ ഓക്കെ, എന്നാൽ ഞാൻ പോകുക. എന്തായാലും എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞ് എന്നോട് ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലാതെ നിങ്ങൾ പെട്ടെന്ന് ഒരു നീക്കവും നടത്തരുത്. അതെനിക്ക് സത്യം ചെയ്തു തരണം.
സത്യം, നിനക്ക് ഞങ്ങളെ വിശ്വസിക്കാം. നീ പൊയ്ക്കോളൂ. കാത്തു, ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ട് നിനക്ക് ആ നിമിഷം തന്നെ എന്നോട് പറയാൻ പാടില്ലായിരുന്നോ? ഇത്ര നേരം നീ ഇതെന്താ എന്നോട് പറയാതെ മറച്ചു വെച്ചോണ്ടിരുന്നത്? ചേച്ചി, അത് പിന്നെ ഞാനിത് ചേച്ചിനോട് പറഞ്ഞ ചേച്ചി എന്നോട് ദേഷ്യപ്പെടുമെന്ന് ഓർത്തിട്ടാ ഞാനൊന്നും പറയാതിരുന്ന ചേച്ചി. സോറി ചേച്ചി, ഇനി ഞാൻ ഒന്നും ചേച്ചിനോട് പറയാതെ ഒളിച്ചു വെക്കില്ല. ആ, ഇപ്പോഴെങ്കിലും നീ ഇത് പറയാൻ തോന്നിയത് നന്നായി. അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ എന്ത് വന്നാലും എനിക്കോ വീട്ടിലെ അച്ഛനോ അമ്മയ്ക്കോ ചേട്ടനോ ആർക്കും നിന്നെ സഹായിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാ ആലോചിക്കാം. ആദ്യം നീ ആ കഥ എന്താന്ന് എന്നോട് പറ. ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് ഇത്രയല്ല കേട്ടോ. അടുത്ത നല്ലൊരു എപ്പിസോഡായിട്ട് നമുക്ക് നാളെ കാണാം. Thank you, tata, bye, love you, ഉമ്മ.